എൻ്റെ നിയോജകമണ്ഡലത്തിലെ ആറാട്ടുപുഴ പഞ്ചായത്തിൽ എൻ്റെ പരിധിയിലുള്ള കായംകുളം കായലിൽ നിന്ന് ദേശീയ പാതാ നിർമ്മാണത്തിൻ്റെ ആവശ്യത്തിന് മണ്ണ് ലഭിക്കുന്നതിനായി ഇറിഗേഷൻ വകുപ്പ് മുഖേന ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. സാർ, ഏകദേശം 2,68,000 ക്യൂബിക് മീറ്ററാണ് ഈ ഖനനം നടത്തി കൊണ്ടുപോകുന്നത്. അത് ദേശീയ പാതയുടെ കരാർ കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. സാർ, ഇത്രയും ഭീമമായ തോതിൽ കായംകുളം കായലിൽ നിന്ന് മണ്ണെടുത്താൽ ആ പ്രദേശത്തിൻ്റെ സർവനാശത്തിന് വഴിതെളിക്കും എന്നുള്ളതാണ് ജനങ്ങൾ പ്രകടിപ്പിക്കുന്ന ആശങ്ക. സാർ, കായലിനും കടലിനും ഇടയ്ക്കുള്ള ഒരു ചെറിയ ഗ്രാമമാണ് ആറാട്ടുപുഴ പഞ്ചായത്ത്. അതീവ പരിസ്ഥിതി ദുർബല പ്രദേശമാണ്. അതിരൂക്ഷമായ കടൽക്ഷോഭവും കള്ളക്കടൽ പ്രതിഭാസവും തീരദേശ
Please, please.
പരിപാലന നിയന്ത്രണത്തിലെ കർശന വ്യവസ്ഥകൾ മൂലം ഇപ്പോൾ തന്നെ ആറാട്ടുപുഴ പഞ്ചായത്തിലെ ജനങ്ങൾ വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിടുകയാണ്. സാർ, യാതൊരു പാരിസ്ഥിതിക സാമൂഹ്യ ആഘാത പഠനങ്ങളും നടത്താതെ തികച്ചും അശാസ്ത്രീയമായി ഇപ്പോൾ ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആഴത്തിൽ ഡ്രഡ്ജിംഗ് നടത്തിയാൽ വീടുകൾക്ക്, കായലിൻ്റെ തീരത്തുള്ള വീടുകൾക്ക്, സ്വത്തുവകകൾക്ക് നാശമുണ്ടാകും എന്നുള്ളതാണ് ജനങ്ങളുടെ പരാതി. കായലിൻ്റെ ഇരുവശത്തുമുള്ള കരകൾ ഇടിഞ്ഞു താഴുമെന്നും കെട്ടിടങ്ങൾക്കും ഭൂപ്രകൃതിക്കും വലിയ തോതിലുള്ള കോട്ടങ്ങൾ ഉണ്ടാക്കും എന്നാണ് ജനങ്ങൾ ആശങ്കപ്പെടുന്നത്. സാർ, ഖനനത്തെ തുടർന്ന് ഭൂമിക്കടിയിൽ നിന്ന് വെള്ളവും മണലും ഊഴ്ന്നിറങ്ങുന്നതും വഴി മണൽത്തിട്ടകൾ ഇടിയാനും ഭൂമി താഴുവാനുമുള്ള സാധ്യതയുണ്ട് എന്ന് വിദഗ്ധന്മാർ പറയുന്നുണ്ട്. സാർ, വർഷത്തിൽ നിരവധി തവണ വേലിയേറ്റം കാരണം ഓരുവെള്ളം കയറി ആ പ്രദേശത്തെ മുഴുവൻ കൃഷിയും നശിക്കുന്ന ഒരു പ്രതിഭാസമുള്ള പ്രദേശമാണിത്. ആഴത്തിൽ കായലിൻ്റെ അടിത്തട്ട് ഡ്രഡ്ജ് ചെയ്യുന്ന മൂലം ഭൂഗർഭ ജല സ്രോതസ്സിൽ ഉപ്പ് കലർന്ന മലിനജലം ഉണ്ടാകും എന്നുള്ള ആശങ്ക ജനങ്ങൾക്കുണ്ട്. അശാസ്ത്രീയമായ ഈ ഡ്രഡ്ജിങ്ങിനെതിരെ ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. സാർ, മണ്ണ് ഹൈവേയുടെ നിർമ്മാണത്തിന് ആവശ്യമാണ്. പക്ഷേ അത് എടുക്കേണ്ട സ്ഥലങ്ങൾ ഏതാണെന്ന് ഗവൺമെൻറ് തീരുമാനിക്കണ്ടേ? അതിന് സാമൂഹിക ആഘാത പഠനം നടത്തണ്ടേ? സാർ, കായംകുളം പൊഴിയിൽ നിന്ന് വേണമെങ്കിൽ മണ്ണെടുക്കാം. അതെടുക്കാതെ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ജീവിക്കുന്ന ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാകുന്ന നിലയിൽ ആഴത്തിൽ 2,60,000-ത്തിലധികം ക്യൂബിക് ടൺ ഈ മണലെടുക്കുകയാണ്.
യെസ്.
അപ്പം ജനങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ഉത്തരവിൽ തന്നെ പറയുന്നുണ്ട്, എക്കോളജിക്കലി സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ ഇത് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അതുപോലും കണക്കിലെടുക്കാതെ കായംകുളം കായലിൽ നടത്തുന്ന ഈ വൻപിച്ച തോതിലുള്ള ഈ ഡ്രഡ്ജിങ് എൻ്റെ ഒരു 2,68,000 ക്യൂബിക് മീറ്റർ മണ്ണ് എടുക്കുന്നത് പുനഃപരിശോധിക്കണം.
യെസ്.
ജനങ്ങളുടെ ആശങ്കകൾ മാറ്റണം. മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളും ഏറ്റവും സമൂഹത്തിലെ ദുർബല ജനവിഭാഗങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്തെ അങ്ങേക്കിത് അറിയാവുന്നതാണ്. അങ്ങ് നിരവധി തവണ വന്നിട്ടുള്ളതാണ്. ഈ പഞ്ചായത്തിൻ്റെ ആ ദുരിതപൂർണമായ ജീവിതം കൂടുതൽ ദുസ്സഹമാകുന്ന സാഹചര്യം ഒഴിവാക്കാൻ ഗവൺമെൻറ് നടപടി സ്വീകരിക്കണമെന്ന് അങ്ങയിലൂടെ ജലവിഭവ വകുപ്പ് മന്ത്രിയോട് ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി. മിനിസ്റ്റർ. സാർ.